Are you writing? നിങ്ങൾ എഴുതുകയാണോ? Are you writing? നിങ്ങൾ എഴുതുകയാണോ? It was your decision, not mine. It was your decision, not mine. അത് നിങ്ങളുടെ തീരുമാനമായിരുന്നു, എന്റേതല്ല. It was your decision, not mine. Where are you going? നിങ്ങൾ എവിടെ പോകുന്നു? Where are you going? നിങ്ങൾ എവിടെ പോകുന്നു? We need your help. ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം ആവശ്യമാണ്. We need your help. ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം ആവശ്യമാണ്. He lied to me. അവൻ എന്നോട് കള്ളം പറഞ്ഞു. He lied to me. അവൻ എന്നോട് കള്ളം പറഞ്ഞു. She is very innocent. അവൾ വളരെ നിഷ്കളങ്കയാണ്. She is very innocent. അവൾ വളരെ നിഷ്കളങ്കയാണ്. It's not my fault. അത് എന്റെ തെറ്റല്ല. It's not my fault. അത് എന്റെ തെറ്റല്ല. This may be true. ഇത് സത്യമായിരിക്കാം. This may be true. ഇത് സത്യമായിരിക്കാം.